വന്മീഗനാഥർ തീണ്ടിക്കൊട്ടയിൽ മറഞ്ഞ ശിവലിംഗം. ചെന്നൈയിലെ തിരുവാൻമിയൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മരുണ്ടീശ്വര ക്ഷേത്രം ഒരു പുരാതനമായ ശിവക്ഷേത്രമാണ്. പലരും ഇത് വൈദ്യത്തോടും ആരോഗ്യത്തോടും ബന്ധിപ്പിച്ചാണ് അറിയുക. എന്നാൽ വന്മീഗനാഥർ എന്ന ഈ നാമത്തിന് പിന്നിലുള്ള അതിസ്വർഗീയമായ കഥ കുറച്ചുപേർക്കു മാത്രമേ അറിയൂ. നൂറ്റാണ്ടുകൾ മുമ്പ് അഗസ്ത്യ മഹർഷി ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഭൂമിയിലൊളിച്ചിരിക്കുന്ന ഒരു ദിവ്യശക്തിയുടെ സാന്നിധ്യം അവർ അനുഭവിച്ചു. ആഴമുള്ള ധ്യാനത്തിനു ശേഷം അദ്ദേഹം കണ്ടുപിടിച്ചത് അനേകം ശതാബ്ദങ്ങൾക്കു മുമ്പ് തീണ്ടിക്കൊട്ടയിൽ മറഞ്ഞിരുന്ന ഒരു ശിവലിംഗം ആയിരുന്നു. ഈ ലിംഗം ആദി ദേവന്മാർ പൂജിച്ചിരുന്നതെങ്കിലും കാലാവധിയോടൊപ്പം മനുഷ്യർ അതിനെ മറന്നു. അഗസ്ത്യ മഹർഷി ഗ്രാമവാസികളെ സമ്പർക്കിച്ച് തീണ്ടിക്കൊട്ട ജാഗ്രതയോടെ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചു, ശിവലിംഗത്തിന് ഹാനി സംഭവിക്കാതിരിക്കാൻ. അതിനുശേഷം അവർ അതിനെ പുറത്തെടുത്തപ്പോൾ അത് ഒരു ദിവ്യമായ പ്രകാശം ഊരാൻ തുടങ്ങി. കാലത്തിൻ്റെതായ പരിണാമം നേരിട്ടാലും എത്രയും അദ്വിതീയമായിരുന്നു. അപ്പോൾ അതിനായി ഒരു ക്ഷേത്രം നിർമ്മിച്ച് വന്മീഗനാഥർ എന്ന പേര് നൽകിയിരിക്കുന്നു, അതായത് തീണ്ടിക്കൊട്ടയിൽ അഭയം പ്രാപിച്ച ശിവൻ. ഇന്നും ഭക്തർ ഈ ശിവലിംഗം അതിന്റെ അതിജീവനശേഷിയും ചികിത്സാശക്തിയും നിലനിർത്തിയതായി വിശ്വസിക്കുന്നു. അതിനാൽ ഈ ക്ഷേത്രം ഭക്തരുടെ ഇടയിൽ വൈദ്യശാസ്ത്രത്തിന്റെയും ജ്ഞാനത്തിന്റെയും ശിവക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു.